ഫ്രണ്ട്സ്, വളരെ ഇൻഫർമേറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഇല്ലെങ്കിൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് നമ്മളുടെ വീഡിയോകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മളുടെ ഓരോ വീഡിയോവും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നും അതേമാതിരി ഒരു ഇൻഫർമേഷൻ തരിക, ഇല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെ പറ്റിയിട്ടുള്ള അറിവ് തരിക എന്നുള്ളതാണ് നമ്മളുടെ ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശം. ഈ ഒരു സ്ഥാപനം എവിടെയാണ്, എന്താണ് എന്നുള്ളത് നമുക്ക് അവിടെ എത്തിയതിന് ശേഷം നമുക്കതിനെപ്പറ്റി പറയാം. അപ്പോൾ അതിന് മുന്നേ മുന്നോടിയായിട്ട് നമ്മൾക്ക് പാലക്കാട് നിന്നും അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരു വഴിയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് പാലക്കാടിലെ ചന്ദ്രനഗറാണ്. ചന്ദ്രനഗറിൽ നിന്നും റൈറ്റ് എടുത്ത് ഹൈവേയിലൂടെ കയറുക. ഹൈവേയിലൂടെ കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾക്കൊരു കനാൽ പാലം കാണാം. അവിടെ നിന്നും ലെഫ്റ്റ് എടുക്കുക. ഇതിലൂടെ പോകുമ്പോൾ റോഡ് കുറച്ച് മോശമാണ്, എങ്കിലും കുറച്ച് വേഗത്തിലെത്തും എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു റോഡ് നമ്മൾ തിരഞ്ഞെടുത്തത്. അല്ലെങ്കിൽ നമ്മൾക്ക് ഹൈവേയിൽ കൂടെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി മണപ്പുള്ളിക്കാവിൻ്റെ അവിടെ നിന്ന് സർവീസ് റോഡിലേക്ക് കയറി മണപ്പുള്ളിക്കാവിൻ്റെ അവിടെ നിന്നും ലെഫ്റ്റ് ചിറ്റൂർ റോഡിലേക്ക് കയറി കഴിഞ്ഞാലും ഈ ഒരു സ്ഥലത്ത് നമുക്ക് എത്തിപ്പറ്റാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഈ പോകുന്നത് കരിങ്കരപ്പുള്ളി വഴിയാണ്. കരിങ്കരപ്പുള്ളി വഴി കൊടുമ്പ് എന്നുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. മണപ്പുള്ളിക്കാവിൽ നിന്നും ലെഫ്റ്റ് എടുത്ത് ചിറ്റൂർ റോഡ് വഴി പോയാൽ കൊടുമ്പിലേക്ക് കുറച്ച് നല്ല റോഡിലൂടെ പോകാം. കുറച്ച് കുറച്ച് സമയം ജാസ്തി എടുക്കും, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ജാസ്തി എടുക്കും എന്നേ ഉള്ളൂ. നിങ്ങൾ തൃശ്ശൂർ ഭാഗത്തു നിന്നാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മണപ്പുള്ളിക്കാവിൽ നിന്നും റൈറ്റ് എടുത്ത് ചിറ്റൂർ റോഡിൽ കയറി ഈ ഒരു സ്ഥലത്തിലേക്ക് വരാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ചിറ്റൂർ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നും നമ്മൾക്ക് ഓലശ്ശേരി എന്നുള്ള ഒരു സ്ഥലത്തേക്കാണ് പോകേണ്ടത്. കാരണം നമ്മളുടെ സ്ഥാപനം, നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന സ്ഥാപനം ഓലശ്ശേരി എന്ന സ്ഥലത്താണ്.
പാലക്കാട് ചൂടിൻ്റെ കാഠിന്യം ഏറ്റവും കൂടുതലുള്ള ഒരു സമയമാണ്. എങ്കിലും റോഡിൻ്റെ രണ്ട് വശവുമുള്ള ഈ മരങ്ങളുടെ ആ ഒരു പച്ചപ്പും നിഴലുമെല്ലാം ആ ഒരു ചൂടിന് ചെറിയൊരു ആശ്വാസം നൽകുന്നു എന്നുള്ളൊരു കാര്യം എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളോടൊക്കെ നമുക്കുള്ള ഒരു അഭിപ്രായം ഇല്ലെങ്കിൽ ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, റോഡിൻ്റെ ഒരു അഞ്ചോ ആറോ മീറ്ററെല്ലാം വിട്ട് എന്തെല്ലാം എന്തെങ്കിലും ഒരു ചെറിയ മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിക്കുവാൻ നമ്മളും സർക്കാരിൻ്റെ ഒപ്പം കൈകോർത്ത് അതിന് ശ്രമിക്കണം എന്നുള്ളതാണ്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വലതുവശത്തായിട്ട് നമ്മൾക്ക് ഒരു സഹകരണ ബാങ്ക് കാണാം. അതിൻ്റെയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇടത്തോട്ടൊരു വഴിയുണ്ട്. അതിലേ പോയാൽ നമ്മൾ കൊടുമ്പ് സുബ്രഹ്മണ്യം സ്വാമി ക്ഷേത്രത്തിലേക്കെല്ലാം എത്തും. നമ്മൾക്ക് പോകേണ്ടത് നേരെയാണ്, ഓലശ്ശേരി എന്നുള്ള ഭാഗത്തേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്. ഇതിനു മുൻപും ഈ വഴിയും ഈ പാലവുമെല്ലാം നമ്മൾ നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അന്ന് നമ്മൾ ഈ വഴിക്ക് പോയത് ഒ വി വിജയൻ സ്മാരകം ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ എടുക്കുന്നതിനും നമ്മൾ ഈ വഴി പോയിട്ടുണ്ട്. ഒരു കൂട്ടം ചെമ്മരിയാടുകൾ മേയുന്ന സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച. ഫ്രണ്ട്സ്, നമ്മൾ ഓലശ്ശേരി എന്നുള്ള ഭാഗത്ത് എത്തിയിരിക്കുന്നു. ഈ ഒരു ആലിൻ്റെ അവിടെ നിന്നും നമ്മൾക്ക് ലെഫ്റ്റ് തിരിഞ്ഞ് വേണം നമ്മൾ പറഞ്ഞ സ്ഥാപനത്തിലേക്ക് പോകുവാൻ.
റോഡ് സൈഡിലുള്ള തെങ്ങുകളും കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളും കുളവും എല്ലാം തന്നെ നല്ല ദൃശ്യവിരുന്ന് ഒരുക്കിയിരിക്കുകയാണ്. ഫ്രണ്ട്സ്, നമ്മളിന്ന് പറയാൻ പോകുന്ന ആ ഒരു സ്ഥാപനം, ഇനി ആ സ്ഥാപനത്തിലേക്ക് കുറച്ച് ദൂരം മാത്രം. നമ്മളിന്ന് വേറെ ഒന്നുമല്ല പറയാൻ പോകുന്നത്, പാലക്കാടിലെ പ്രശസ്തമായ എന്നാൽ പലർക്കും അറിയാത്തതുമായിട്ടുള്ള Santhigiri Ayurveda medical college and hospital എന്ന സ്ഥാപനത്തിനെ പറ്റിയാണ്. നമ്മൾക്ക് ഈ ഒരു സ്ഥലത്ത് നമ്മളുടെ വണ്ടി വേണമെങ്കിൽ പാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ മുൻവശത്തായും അവിടെ സ്ഥലമുണ്ടെങ്കിൽ അങ്ങനെയും പാർക്ക് ചെയ്യാം. ഇവിടെ സ്ഥലമില്ലാതിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ അടുത്തേക്ക് തന്നെ ഞങ്ങളുടെ വാഹനത്തിൽ പോയി. ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് എത്ര വാഹനങ്ങൾ വേണമെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. വിശാലമായിട്ടുള്ള പാർക്കിംഗ് സ്പേസ് ഇവിടെയുണ്ട്. റോഡിൻ്റെ ഇടതുവശത്ത് ഒ പി ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ വലതുവശത്ത് ഓഫീസ് കാര്യാലയങ്ങളും അതേമാതിരി ഹോസ്റ്റലുകളും ലേഡീസ് ഹോസ്റ്റലുകളും കോളേജുമൊക്കെയാണ്.
വരുന്ന രോഗികളോടും അതേപോലെ അവരുടെ കൂടെ വരുന്ന ആളുകളോടും എല്ലാമുള്ള അവിടുത്തെ സ്റ്റാഫുകളുടെ, ജോലിക്കാരുടെ ആ ഒരു സമീപനം, പെരുമാറ്റ രീതി വളരെ രസകരമായി തോന്നി. വളരെ നല്ല രീതിയിലുള്ള ഒരു പെരുമാറ്റ രീതി. കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെ കാലമായി ഈ ഒരു സ്ഥാപനം, ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ട്. എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് ആളുകൾക്ക് ഇതറിയില്ല. എന്ന് വെച്ചാൽ നമ്മൾക്കും ഇത് ആദ്യത്തെ ഒരു അനുഭവമാണ്. ആദ്യത്തെ ആദ്യമായാണ് നമ്മളും ഇവിടെ വരുന്നത്. റോഡിൻ്റെ വലതുവശത്തുള്ള ഈ ഒരു കെട്ടിടത്തിൻ്റെ ഈ മൂ ഇടതുവശത്ത് കാണുന്നതാണ് ഇവിടുത്തെ റിസപ്ഷൻ. അതിൻ്റെ ഇപ്പോൾ നേരെയായി കാണുന്നതാണ് ഒരു അക്കൗണ്ട് സെക്ഷൻ. ഇവിടെയാണ് നമ്മൾ ബില്ലും മറ്റും കൊടുത്ത് നമ്മളുടെ പേയ്മെൻ്റ് എല്ലാം ഇവിടെയാണ് കൊടുക്കേണ്ടത്. ഏകദേശം മുന്നൂറോ നാനൂറോ കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ ലേഡീസിന് മാത്രമാണ് ഇവിടെ അക്കോമഡേഷൻ. ജെൻസിനുള്ള അക്കോമഡേഷൻ വേറെ എവിടെയോ കുറച്ച് അകലെയായിട്ടാണ്. ഒരുപാട് ദൂരെ നിന്ന് പോലും ആളുകൾ ഇവിടെ എത്തി ചികിത്സ തേടാറുണ്ട്. കൂടുതലും തമിഴ്നാട് ഭാഗങ്ങളിൽ നിന്നാണ്. രോഗിയെ ചികിത്സിച്ച് രോഗം നിർണയിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നും കൊടുക്കുന്ന പ്രിസ്ക്രിപ്ഷനിലെ മരുന്നുകളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ലഭ്യമാണ്. വെളിയിൽ നിന്നൊന്നും പോയി വാങ്ങേണ്ട കാര്യമില്ല. ഫ്രണ്ട്സ്, ഈ നേരെ കാണുന്നതാണ് മെഡിക്കൽ കോളേജ്. ഇതിൻ്റെ വലതുവശത്തായി തന്നെയാണ് പെൺകുട്ടികൾക്കുള്ള ഹോസ്റ്റൽ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ആൺകുട്ടികൾക്ക് ഇവിടെ നിന്നും വെളിയിൽ, ഈ ഒരു കോമ്പൗണ്ടിലല്ല, ഇവിടെ നിന്നും വെളിയിൽ അല്പം അകലെയായിട്ടാണ് അവരുടെ ഹോസ്റ്റൽ ഒരുക്കിയിരിക്കുന്നത്.
വളരെ വിശാലമായതും വളരെ വൃത്തിയുള്ളതുമായിട്ടുള്ള ഒരു വലിയ കെട്ടിടം. അതിന് മുൻവശത്തായി നമ്മൾക്ക് കാണാം ഭംഗിയായി പൂന്തോട്ടങ്ങൾ, ഭംഗിയായ പൂക്കളും മറ്റും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇവിടെ മുഴുവൻ ചുറ്റി നടന്ന് കാണാൻ ഒരു റിസോർട്ടിൽ വന്ന ഒരു അനുഭവമാണ് എനിക്ക് തോന്നുന്നത്. പകുതി രോഗങ്ങൾ നമ്മൾക്ക് ഈ ഒരു ചുറ്റുപാട് വന്ന് ഇവിടെ ഒന്ന് ചുറ്റുപാടുമൊന്ന് നടന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ പകുതി അസുഖം മാറും എന്നുള്ളതാണ് ഈ ഒരു കാഴ്ചകളും ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകളെല്ലാം കണ്ട് അത്രയ്ക്ക് വൃത്തിയും മനോഹരവുമായിട്ടാണ് ആ ഒരു ചുറ്റുപാടുകൾ ഒരുക്കിയിരിക്കുന്നത്. ഓരോ തരം രോഗങ്ങൾക്കും അതാത് രോഗങ്ങൾക്ക് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന, അതിൽ മാത്രം പ്രാവീണ്യം നേടിയിരിക്കുന്ന ഡോക്ടർമാരാണ് നമ്മളെ ചികിത്സിക്കുക. അതും ഒരുപാട് സമയമെടുത്ത് ഒരുപാട് നല്ല പോലെ ആ രോഗനിർണയം നടത്തി എന്നിട്ടാണ് മരുന്നുകൾ കുറിക്കുന്നത്. ഡോക്ടർമാരുടെയും ആ ഒരു നമ്മളോട് പെരുമാറുന്ന രീതി എടുത്തു പറയേണ്ടതാണ്. വളരെ രസകരമായും ഹൃദ്യമായും എല്ലാമാണ് അവർ നമ്മളോട് പെരുമാറുന്നത്. മരുന്ന് വാങ്ങുവാനും മറ്റും ഭയങ്കര തിരക്കായിരിക്കും എപ്പോഴും ഇവിടെ അനുഭവപ്പെടുക. അപ്പോൾ അവർക്ക് വിശ്രമിക്കുന്നതിനുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു സ്ഥലം. ഇവിടെ നല്ലൊരു ഫിഷ് ടാങ്കും എല്ലാം വെച്ച് നല്ല സോഫയെല്ലാം വെച്ച് അതും വളരെ മനോഹരമായി തന്നെ വെച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിൻ്റെ മുൻവശത്തായി തന്നെ നല്ലൊരു ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ താമസിക്കുന്നവർക്കും അല്ലാതെ നമ്മൾ വെളിയിൽ നിന്നും പോകുന്ന രോഗികൾക്കും അവരുടെ കൂടെ പോയവർക്കും എല്ലാവർക്കും ഭക്ഷണം കഴിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കിയിരിക്കുന്നു.
ക്യാൻറ്റീൻ കൂടാതെ തന്നെ ഇവിടെ ഒരു മെസ്സ് കാണാം. അതേപോലെ അതിനോടനുബന്ധിച്ച് തന്നെ ഡൈനിങ് ഹാൾ കാണാം. അതേപോലെ തന്നെയാണ് ഇവിടുത്തെ താമസിച്ച് പഠിക്കുന്നവർക്കുള്ള സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് സൗകര്യം, എല്ലാ സാധനങ്ങളും വാങ്ങിക്കുന്നതിന് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നതിനുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് സൗകര്യവുമുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ Santhigiri Ayurvedic medical college medical college അങ്ങനെ അതിൻ്റെ ഒരു എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മൾ പാലക്കാട്ടുകാർക്ക് തന്നെ കുറേ പേർക്ക് ഇതിങ്ങ് അറിയാത്തൊരു സംഭവമാണ് ഇത് എവിടെയാണ് എന്താണ് എന്നൊക്കെ. അപ്പോൾ നമ്മളത് കഴിഞ്ഞിപ്പോൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. നിങ്ങൾ ഈ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഇതൊന്ന് ഷെയർ ചെയ്ത് ഇങ്ങനെ ഒരു മെഡിക്കൽ കോളേജുള്ള വിവരം എല്ലാവരും ഒന്ന് അറിയിക്കുക. Bye, enjoy.